ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കൾ എന്ന നിലയ്ക്ക് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും തുല്യമായ അവകാശങ്ങളാണ് ഉള്ളത്. എല്ലാ മനുഷ്യർക്കും ജീവിക്കാനും സ്വാതന്ത്ര്യം നേടാനും അറിവ് സമ്പാദിക്കാനും അന്തസ്സ് നിലനിർത്താനും തുല്യതയ്ക്കും തുല്യമായ പരിഗണന ലഭിക്കുന്നതിനും എല്ലാം അർഹതയുണ്ട്. ഓരോ മനുഷ്യനും സ്വസ്ഥമായി സമാധാനത്തോടുകൂടി സുരക്ഷിതമായി ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ മനുഷ്യാവകാശങ്ങൾ എന്ന സങ്കല്പം തന്നെ നിലവിൽ വന്നത്. അല്ലെങ്കിൽ ജന്മനാ തന്നെ മനുഷ്യന് ഈ പറയപ്പെട്ട അവൻ്റെ വ്യക്തിപരമായ സമാധാനപൂർണമായ ജീവിതത്തിന് എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവന് ഈ പറയപ്പെട്ട ജീവിക്കാനുള്ള അവകാശങ്ങൾ നിലവിൽ വരുന്നു. പിന്നീട് ഇന്ത്യൻ ഭരണഘടനയും ഈ അവകാശങ്ങൾ മനുഷ്യന് ഉറപ്പുവരുത്തുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 14 മുതൽ 19 വരെയുള്ള ഭാഗങ്ങളിൽ ഇതാണ് സവിസ്താരം പ്രതിപാദിക്കുന്നത്. സ്വസ്ഥമായി സമാധാനത്തോടുകൂടി അന്തസ്സോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ ഓരോ മനുഷ്യനും സാധിക്കണം. അങ്ങനെയൊരു സാഹചര്യമുണ്ടെങ്കിൽ മാത്രമേ അവിടെ മനുഷ്യാവകാശം എന്നുള്ള വാക്കിന് പ്രസക്തിയുള്ളൂ. അപ്പോൾ എല്ലാ ഓരോ മനുഷ്യരും ചിന്തിക്കേണ്ടത്, എനിക്ക് സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി സ്വതന്ത്രനായി പരിഗണന ലഭിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ഏത് കോണിലും ജീവിക്കാൻ അവകാശമുള്ളതുപോലെ എല്ലാ ഓരോ മറ്റുള്ള മനുഷ്യർക്കും ഇതിനുള്ള അവകാശങ്ങൾ ഉണ്ട് എന്ന് തിരിച്ചറിയുക. ബഹുമാനം കൊടുത്ത് ബഹുമാനം വാങ്ങുക, സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുക. മറ്റുള്ളവരുടെ അന്തസ്സിനെ മാനിച്ചുകൊണ്ട് സ്വയം അന്തസ്സുള്ളവനായി തീരുക. മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തുകൊണ്ട് സ്വന്തം സ്വാതന്ത്ര്യം ആസ്വദിക്കുക. അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യാവകാശം. അല്ലാതെ ഏതെങ്കിലും വർഗത്തിനോ വർണ്ണത്തിനോ ജാതിക്കോ മതത്തിനോ ഏതെങ്കിലും സമ്പന്ന വിഭാഗങ്ങൾക്കോ ഒന്നും ഈ വിഷയത്തിൽ പ്രത്യേകമായ ഒരു പരിഗണനയുമില്ല. മനുഷ്യൻ ആ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവരും തുല്യരാണ്. ലോകത്ത് സമാധാനം നിലനിൽക്കണമെങ്കിൽ മറ്റുള്ളവരുടെ അവകാശങ്ങൾ നമ്മൾ സന്തോഷത്തോടു കൂടി അംഗീകരിച്ചു കൊടുക്കണം. അല്ലാതെ എനിക്കെന്തോ പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന വർഗത്തിന്, മതത്തിന്, ഗോത്രത്തിന് പ്രത്യേകത ഉണ്ടെന്ന് സ്വയം ബാധിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അവകാശങ്ങളുടെ മേൽ, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യങ്ങളുടെ മേൽ നമ്മളൊരിക്കലും കടന്നു കയറാൻ പാടില്ല. എന്നെപ്പോലെ മറ്റുള്ള സഹോദരങ്ങളും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിച്ചതുകൊണ്ട് എനിക്കെന്ത് നഷ്ടപ്പെടാനാണ്? അങ്ങനെയുള്ള സമാധാനപൂർണമായ സമത്വസുന്ദരമായ ലോകാന്തരീക്ഷം നിലനിൽക്കുമ്പോഴാണ് ഈ മനുഷ്യാവകാശങ്ങൾ യാഥാർത്ഥ്യമായി തീരുന്നത്. അപ്പോഴാണ് ഈ മനുഷ്യാവകാശങ്ങൾക്ക് പ്രസക്തി ഉണ്ടായിത്തീരുന്നത്. അത് കേവലം എഴുതപ്പെടുന്ന രേഖകളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, മറിച്ച് ഓരോ മനുഷ്യനും മറ്റുള്ള മനുഷ്യർക്ക് അനുവദിച്ചു കൊടുക്കേണ്ട സ്വതസിദ്ധമായ ജന്മനാ തന്നെയുള്ള അവകാശങ്ങളാണ്. അത് മതപരമായിരുന്നാലും രാഷ്ട്രീയപരമായിരുന്നാലും സാമ്പത്തികപരമായിരുന്നാലും വിദ്യാഭ്യാസപരമായിരുന്നാലും മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നാലും എല്ലാം അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. ഒരാളെ നമ്മൾ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളത് ആ മനുഷ്യന് നൽകുന്ന, നമ്മൾ നൽകുന്ന അവകാശ സ്വാതന്ത്ര്യമാണ്.
ഈ ഒരൊറ്റ കാര്യം എനിക്ക് സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി, അന്തസ്സോടുകൂടി, അഭിമാനത്തോടുകൂടി, സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ മറ്റുള്ള ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഇതേ നന്മയുള്ള, സമാധാനമുള്ള, സന്തോഷമുള്ള, അന്തസ്സുള്ള, അഭിമാനമുള്ള, സുരക്ഷിതത്വമുള്ള മനുഷ്യരായി ജീവിക്കാൻ പൂർണ്ണ അവകാശമുണ്ട്. ഇത് ഓരോ വ്യക്തിയും തിരിച്ചറിയുന്നിടത്ത് ആ മനുഷ്യാവകാശത്തിന് പ്രാധാന്യമുണ്ടാകുന്നു. മറ്റുള്ളവർക്ക് ബഹുമാനം നൽകപ്പെടുമ്പോൾ, മറ്റുള്ളവർക്ക് അന്തസ്സ് നൽകപ്പെടുമ്പോൾ, മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കപ്പെടുമ്പോൾ, മറ്റുള്ളവരെ സമാധാനത്തോടെ ജീവിക്കാൻ വിടുമ്പോൾ അതാണ് യഥാർത്ഥ മനുഷ്യാവകാശത്തിൻ്റെ അന്തരീക്ഷം. ഈ സന്ദർഭത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വാചകം കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. ഒരു മനുഷ്യനെ അന്യായമായി കൊല ചെയ്യുക എന്നുള്ളത് ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊന്നുകളയുന്നതിന് തുല്യമാണ്. അപ്പോൾ എല്ലാവരും സമാധാനത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, അന്തസ്സോടുകൂടി ജീവിച്ചു പോകട്ടെ. അതിനുള്ള ചവിട്ടുപടികളായി, അതിനുള്ള വഴിതെളിക്കലായി ഈ മനുഷ്യാവകാശങ്ങൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. അന്തസ്സ് കൊടുത്ത് അന്തസ്സ് വാങ്ങുക, സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കുക. ഇക്കാര്യം ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. സമാധാനമുള്ള, സന്തോഷമുള്ള, ഐശ്വര്യപൂർണമായ ഒരു ലോകം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഈ സമാധാനവും സന്തോഷവും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, മനുഷ്യാവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റവും അതിക്രമങ്ങളും ഇല്ലാതായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അതിനുവേണ്ടി ആഗ്രഹിച്ചുകൊണ്ട്, സമാധാനപൂർണമായ എല്ലാ സാഹചര്യവും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകസമാധാനത്തിന് വേണ്ടി പടച്ചവനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.